ബഹുമാന്യനും ആദരണീയനും പ്രിയങ്കരനുമായ മദ്രസാധ്യാപക ക്ഷേമനിധിയുടെ ചെയർമാൻ റസാഖ് സാർ അവർകൾ, മറ്റ് തങ്ങളുൾപ്പെടെ ജലീൽ പുനലൂർ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെയും അതുപോലെ വിവിധ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന സമുന്നത നേതാക്കളെ, നമുക്കറിയാം, ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും യാതൊരു വിധമായ ലാഭങ്ങളോ അതല്ലെങ്കിൽ പ്രത്യേകമായ താല്പര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ തീർത്തും സൃഷ്ടാവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് ഈ സമൂഹത്തിലെ വിദ്യാർത്ഥികളെ ദീനെന്താണ്, മതമെന്താണ്, നമ്മുടെ സംസ്കാരമെന്താണ് എന്ന് പഠിപ്പിക്കുന്ന പാവങ്ങളായ വളരെ സ്വാർത്ഥമതികളായ അധ്യാപക സമൂഹമാണ് ഉസ്താദുമാർ. അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ്, അവരുടെ എല്ലാവിധ മുന്നേറ്റങ്ങൾക്കും വേണ്ടിയിട്ടാണ് സർക്കാർ തലത്തിൽ ഇത്തരത്തിലൊരു ബോർഡ് ഉണ്ടായിട്ടുള്ളതും അതിൻ്റെ ചെയർമാനായി ബഹുമാന്യനായ റസാഖ് സാഹിബ് അവരുകളെ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ മേഖല പുഷ്ടിപ്പെടുത്തുവാനും, നമുക്കറിയാം, മദ്രസ എന്നതുകൊണ്ട് അല്ലെങ്കിൽ പള്ളി എന്നതുകൊണ്ടൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമ്മുടെ ഇപ്പോൾ ഇവിടെ ഉണ്ടായ ആ ദുരന്തത്തിൽ പോലും പ്രതിഫലിക്കുകയുണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു സഹോദരി അവരോട് മുൻപ് ആ പള്ളി അവിടെ വന്നാൽ അല്ലെങ്കിൽ മദ്രസ വന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹം അവിടെ വന്ന് അതിനെതിരെ ഒപ്പിടണമെന്ന് പറഞ്ഞെങ്കിലും അവർ ഒപ്പിട്ടില്ല. അവരെ മനസ്സിൽ വളരെ വിഷമമുണ്ടായി. ഇന്ന് ആ പള്ളിയും മദ്രസയുമാണ് അവർക്ക് താങ്ങായി നിന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് അത്തരത്തിലുള്ള ഒരു സാംസ്കാരികമായ മുന്നേറ്റത്തിൻ്റെ ഭാഗം കൂടിയാണ് മദ്രസ പഠനങ്ങളും പള്ളികളും എന്തൊക്കെ ഈ സമൂഹം കൂടുതൽ അറിയാനും ഒക്കെ നമുക്ക് ഇത്തരത്തിലൂടെ കഴിയണം എന്നുള്ളതുണ്ട്. തീർച്ചയായിട്ടും സാറിന് അതിനൊക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾക്ക് വിരാമമിടുന്നു.
ബഹുമാനപ്പെട്ട റസാഖ് സാർ അവർകൾ, മറ്റുന്നത വ്യക്തിത്വങ്ങൾ, പാർട്ടിയുടെ നാഷണൽ ലീഗിൻ്റെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ്, മറ്റു നേതാക്കളെ, ഇപ്പോൾ ഞാൻ അഭിമുഖീകരിക്കുന്ന ഈ വേദി എനിക്ക് തികച്ചും അപര്യാപ്തമായ, അല്ലെങ്കിൽ ശരിക്ക് ഈ ഒരു സംഘടനയെക്കുറിച്ച്, സാംസ്കാരിക ഈ സംഘടനയെക്കുറിച്ച്, മദ്രസയെക്കുറിച്ച് വളരെ അറിവില്ലാത്തൊരു മേഖലയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജലീൽ സാഹിബ് പറഞ്ഞത് വളരെ ദയനീയമായി തുച്ഛമായ വേതനത്തിൽ വർഷങ്ങളായി ഈ സമുദായത്തിൻ്റെ അടിത്തറ വളർത്തിക്കൊണ്ടുവരുന്ന ബാല്യകാല വിദ്യാഭ്യാസം ഏത് നിലയിലായിരിക്കണം, ആ വ്യക്തികൾ വളർന്നു വരുമ്പോൾ സമൂഹത്തിന് നന്മ ചെയ്യേണ്ട ആ വ്യക്തിത്വങ്ങളെ വളർത്തിയെടുക്കുന്ന, അതിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലി നിർവഹിക്കുന്ന, ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഈ മദ്രസ അധ്യാപകർക്ക് വളരെ തുച്ഛമായ വേതനമാണ് കിട്ടുന്നതെന്ന് അറിയുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. അതിലെനിക്ക് അത്ഭുതകരമായി തോന്നുന്നത്, കേരളത്തിലെ മിക്ക മന്ത്രിസഭയിലും വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്തിരുന്നത് ഏകദേശം കൂടുതൽ കാലവും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട വ്യക്തിത്വങ്ങളും മന്ത്രിമാരും ആയിരുന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ എന്തുകൊണ്ട് ഈ അവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന റസാഖ് സാറിന് അതിൽ പരമാവധി പരിഹാരം കാണാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാവർക്കും ഇത്തരമൊരു വേദി ഒരുക്കി എല്ലാവർക്കും നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനത്തിൽ നിന്നും പിരിയുന്നു.
നമ്മൾ വലിയൊരു ധന്യനിമിഷത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായത്തിൻ്റെ വളരെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണ് മദ്രസ അധ്യാപകർ. അവർക്ക് എന്തെങ്കിലും ചെറിയ ആനുകൂല്യം കിട്ടുന്നതിന് കേരള സർക്കാർ ഇങ്ങനൊരു ബോർഡിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ബോർഡ് ചെയർമാനായി കേരള സർക്കാർ നിയോഗിച്ച ബഹുമാന്യ മുൻ MLA Karat Razak അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റി ഇന്നൊരു സ്വീകരണം കൊടുക്കുന്ന വേളയിലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ അതുകൊണ്ട് ചെയർമാൻ കാരാട്ട് റസാഖ്, മദ്രസ ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കാരാട്ട് റസാഖ് അദ്ദേഹത്തിന് എൻ്റെ പേരിലും തിരുവനന്തപുരം ജില്ലാ നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. രണ്ടാമത് നന്ദി രേഖപ്പെടുത്താനുള്ളത് പാർട്ടിയുടെ നാഷണൽ ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും അതുപോലെ നമ്മുടെ അനേകം സംസ്ഥാന മറ്റ് അധ്യാപക സ്ഥാപനങ്ങളുടെ കാര്യദർശിയും ഉസ്താദുമായ തങ്ങളുമായ ഹൈദ്രൂസി, തൃശ്ശൂരിൽ നിന്നെത്തിയ ഹൈദ്രൂസി ഷബീൽ ഹൈദ്രൂസി തങ്ങൾക്ക് എൻ്റെ പേരിലും തിരുവനന്തപുരം ജില്ലാ നാഷണൽ ലീഗിൻ്റെ കമ്മിറ്റിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്ത നന്ദി രേഖപ്പെടുത്തിയുള്ള വായളി മുഹമ്മദ് കുട്ടി അദ്ദേഹമാണ്. അദ്ദേഹം ഈ പരിപാടി അന്ന് അറിഞ്ഞ് ഈ ധന്യ നിമിഷത്തിൽ അദ്ദേഹം പങ്കുകൊള്ളാൻ ഇവിടെ എത്തി. അദ്ദേഹത്തിനും ഞാൻ എൻ്റെ പേരിലും നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്ത നന്ദി രേഖപ്പെടുത്താനുള്ളത് പാർട്ടിയുടെ നാഷണൽ ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി, നമ്മുടെ കാര്യദർശിയും ആയ നമ്മുടെ മദ്രസ ക്ഷേമനിധി ബോർഡ് മെമ്പറും കൂടിയായ കേരള സർക്കാർ നിയമിച്ച ഇപ്പോൾ രണ്ടാമത് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ OP Koya Sahib, അദ്ദേഹത്തിന് എൻ്റെ പേരിലും നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്ത നന്ദി രേഖപ്പെടുത്താനുള്ളത് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹം അലിമിയ എന്ന കോളേജ് പറഞ്ഞു, വലിയ വിദ്യാഭ്യാസവും അറിവുമുള്ള ഒരു അദ്ദേഹമാണ്. അദ്ദേഹം നമ്മുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് ഇദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ ഒരു പരിപാടിയാണ് അല്ലേ, ആദ്യത്തെ ഒരു അത് പരിപാടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ എൻ്റെ പേരിലും പാർട്ടിയുടെ പേരിലും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്ത നന്ദി രേഖപ്പെടുത്താനുള്ളത് നമ്മുടെ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി കല്ലറ നളിനാക്ഷ സാറാണ്. അദ്ദേഹം കേന്ദ്ര സർക്കാരിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. ഇവിടെ പറയപ്പെട്ടതുപോലെ പെൻഷനായപ്പോൾ അധസ്ഥിത ജനവിഭാഗം മുസ്ലിം ദളിത് വിഭാഗത്തിന് എന്തെങ്കിലും ഉന്നമനത്തിന് വേണ്ടി ജീവിതം കിട്ടണമെന്ന് അദ്ദേഹം ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച് ഇങ്ങോട്ട് വന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന് എൻ്റെ പേരിലും നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അടുത്ത നന്ദി രേഖപ്പെടുത്താനുള്ളത് നാസർ മന്നാനി അദ്ദേഹം നാഷണൽ ലീഗിൻ്റെ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്ന വലിയ ചെയർമാനും കൂടിയാണ്. അദ്ദേഹത്തിന് എൻ്റെ പേരിലും പാർട്ടിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിയിരുന്നു. അടുത്ത നന്ദി രേഖപ്പെടുത്താനുള്ളത് നമ്മുടെ സജാദ് വെഞ്ഞാറമൂടെന്ന് വളരെ എത്രയും വളരെ ദൂരെ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വന്നു. അദ്ദേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ വർക്കലയിൽ നിന്നെത്തിയ കല്ലറ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മെമ്പറാണ് വർക്കല ഷബീക്കിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ വന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ പേരിലും പാർട്ടിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.